അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. മമ്മൂട്ടിക്ക് വേണ്ടി Mohanlal ചെയ്ത പൂജ, ആ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഇതുപോലുള്ള ചർച്ചകളോട് നമുക്ക് തീരെ താല്പര്യമില്ലാത്തതാണ്. ഇനി നമുക്ക് വിഷയത്തിലോട്ടേക്ക് പോവാം. ആദ്യം നമുക്ക് എന്ത് കിട്ടിയാലും മതം ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റുന്ന നമ്മുടെ രാഹുലിൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം. അതിന് നമുക്ക് മറുപടി കൊടുക്കാം.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് Mohanlal അത് ചെയ്തതെങ്കിൽ Mammootty മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണം. ശ്രീ ഒ അബ്ദുള്ള, വേണ്ട, അബ്ദുള്ളയുടെ വാക്കുകളാണിത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടിപ്പോ. അതുകൊണ്ട് സാധാരണഗതിയിൽ ഞാൻ ഏറ്റവും സഭ്യമായി മയത്തോടെ ബാലൻസ് ചെയ്ത് മിഡിൽ ഗ്രൗണ്ടിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിത് ആദ്യം എന്നെ ഒന്ന് രണ്ട് ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞു, ശ്രീ ഒ അബ്ദുള്ള അങ്ങനെ പറയില്ല, അങ്ങനെ പറയുന്നൊരു വ്യക്തിയല്ല, അദ്ദേഹം വിശ്വാസിയും കാര്യങ്ങളും ഒക്കെയാണ്, പക്ഷേ ഇത്തരം വർത്താനങ്ങൾ പറയുന്നൊരു വ്യക്തിയല്ല, എനിക്ക്
ഈ ചങ്ങായിക്ക് ഇതുപോലെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ഇത് തെളിവില്ലാതെ സംസാരിക്കില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ഓഡിയോ കേട്ട് ഞെട്ടിപ്പോയി. ഇത് ഓരോരുത്തരും കേൾക്കേണ്ടതാണ്.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് Mohanlal അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം.
അതായത് മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് Mohanlal ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണം. അപ്പൊ എന്ത് ചെയ്യണം? Mohanlal മമ്മൂട്ടിയെ വിളിച്ച, ഇച്ചാക്ക ഞാൻ ശബരിമലയിലേക്ക് പോവാണ്, വിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ്, ഇച്ചാക്കയ്ക്ക് ആരോഗ്യത്തിനും എല്ലാം സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പറ്റില്ല, പോകണ്ട, പ്രാർത്ഥിക്കണ്ടെന്ന് പറയണോ? എവിടത്തെ എന്ത് തരത്തിലുള്ള ഭ്രാന്തന്മാരാണിത്? ഇതുപോലത്തുള്ള വട്ടന്മാരാണ് മുസ്ലിം സമൂഹത്തിന്റെ ശാപം. അതായത്
എൻ്റെ രാഹുലെ, കാള പെറ്റെന്ന് കരുതി കയറെടുക്കാൻ നോക്കല്ലേ. ഓ അബ്ദുള്ള ഇങ്ങനെ ഒരു വിഷയവുമായി വന്നത് തെറ്റ് തന്നെയാണ്. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വാക്കുകളാണ് അബ്ദുള്ളയിൽ നിന്നും ഉണ്ടായത്. പക്ഷേ അയാൾ പറഞ്ഞതിൽ ശരിയുണ്ട്. ഇസ്ലാം മത വിശ്വാസ പ്രകാരം അത് തെറ്റ് തന്നെയാണ്. ഏത് രാഹുൽ പറഞ്ഞതുപോലെയല്ല, ഞാൻ വിശദമായി പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ എനിക്ക് സുഖമില്ല, ഞാൻ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. അപ്പം ഞാൻ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാളോട് പറയുകയാണ്, എനിക്ക് ഇങ്ങനെ സുഖമില്ല, നീ എനിക്ക് വേണ്ടി ഒരു പൂജ ചെയ്യണം, എൻ്റെ അസുഖ ഭേദമാകാൻ വേണ്ടി നീ എനിക്കൊരു പൂജ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ആരോട്? ഒരു ഹിന്ദു മത വിശ്വാസിയായ എൻ്റെ സ്നേഹിതനോട്. അത് തെറ്റാണെന്നാണ് o അബ്ദുള്ള പറഞ്ഞത്. അത് ഇസ്ലാം നിയമപ്രകാരം തെറ്റ് തന്നെയാണ്. അത് ഏതൊരു ഇസ്ലാം മത വിശ്വാസിക്കും അറിയാവുന്ന കാര്യവുമാണ്. അത് മമ്മൂട്ടിക്കും അറിയാവുന്നതാണ്. മമ്മൂട്ടി അങ്ങനെ ചെയ്യുകയുമില്ല. Mammootty ശരിയായ ഒരു മതവിശ്വാസിയാണെന്ന് നമുക്കറിയാവുന്നതാണ്. അല്ലാതെ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു Mohanlal മാത്രമല്ല പ്രാർത്ഥന നടത്തിയിരിക്കുന്നത്. ഒരുപാട് മതത്തിൽപ്പെട്ട ആളുകൾ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അത് പ്രാർത്ഥന നടത്തുന്നവർക്കും അതിൻ്റെ തെറ്റില്ല, ഈ Mammootty എന്ന് പറയുന്നവർക്കും തെറ്റില്ല. ഒരു മനുഷ്യന് ആർക്ക് വേണമെങ്കിലും അവരുടെ മതപ്രകാരം അവർക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. അതൊരു മതവിശ്വാസികൾക്ക് പറഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ. ഒരു മതവിശ്വാസികളായ ഒരാളും ഈ ഒരു ചർച്ചക്ക് വരില്ല എന്നുള്ള സംഭവം അതാണ്. അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് രാഹുലെ വെറുതെ എന്തൊക്കെയോ എന്ന് പറഞ്ഞൊരു വലിയൊരു ചർച്ചയാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. മതവിശ്വാസികളാണെങ്കിൽ ഇതൊരു ചർച്ചക്ക് വരില്ല. ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കേണ്ട ഒരു കാര്യവുമല്ല. മതവിശ്വാസ പ്രകാരമാണ് അവരിത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ o അബ്ദുള്ള പറഞ്ഞ ഈ ഒരു വിഷയവുമായിട്ട് നമുക്ക് യാതൊരു യോജിപ്പുമില്ല. എന്ന് പറഞ്ഞാൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വിഷയവുമായിട്ട് നമുക്ക് അതിൽ വലിയ താല്പര്യമൊന്നുമില്ല. ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഒരു ജോലിയും കൂലിയൊന്നും ഇല്ലാത്തവർക്ക് ഇതൊരു ചർച്ചാ വിഷയമാക്കുന്നത് ഒരു രസമാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒ അബ്ദുള്ള പറഞ്ഞത് തെറ്റൊന്നല്ല. ഒ അബ്ദുള്ള പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ ഒ അബ്ദുള്ളക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞു തന്നെയാണ് തെറ്റ്. ഒരു വിശ്വാസികളോടും ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. വിശ്വാസ നിയമപ്രകാരം ഒരു വിശ്വാസിയും ചെയ്യില്ല ഇതുപോലെ. അതാണ് ഇതിൻ്റെ ഒരു സത്യം. രാഹുലെ, നമുക്ക് ഒ അബ്ദുള്ള പറഞ്ഞ ആ ഒരു വാക്ക് നമുക്ക് കേൾക്കാം.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് Mohanlal അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായൊരു വീഴ്ച Mammootty എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ Mohanlal വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ.
ഇത് ശരിക്കും പറഞ്ഞാലല്ലേ വെറുതെ ഒരു ചർച്ചാ വിഷയമാക്കിയതാണ്. ആ Mohanlal എന്ന് പറയുന്ന ഒരു നല്ലൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സ്നേഹിതന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥന നടത്തി. അതൊരു വലിയൊരു ചർച്ചാ വിഷയമായി. ഒ അബ്ദുള്ള പറഞ്ഞത് തെറ്റ് തന്നെയാണ്, മതസ്പർദ്ധ ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ ഒ അബ്ദുള്ള പറഞ്ഞതിലും കാര്യമുണ്ട്. മതവിശ്വാസ നിലയിലാണ് പറഞ്ഞത്. ഈ മമ്മൂട്ടിക്ക് മതവിശ്വാസമില്ലെങ്കിൽ എന്താ, എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. എന്നുവെച്ചാൽ മതവിശ്വാസമുള്ള ഒരാളും അങ്ങനെ ചെയ്യില്ല. ഞാൻ ഈ ഒരു വീഡിയോ വലിയ ലെങ്ത്തൊന്നും കൂട്ടുന്നില്ല, വലിയ ലെങ്ത് കൂട്ടിയിട്ട് പറയേണ്ട ഒരു കാര്യവുമല്ല ഇത്. വെറുതെ ഇതുമായി ചർച്ച ചെയ്ത് വലിയൊരു മതസ്പർദ്ധ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. Mammootty നല്ലൊരു മതവിശ്വാസിയാണെന്നാണ് നമുക്കൊക്കെ അറിയാൻ പറ്റിയതും അറിഞ്ഞതും. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ഒരിക്കലും അത് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. o Abdulla പറഞ്ഞത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. എന്നാൽ Mammootty യുടെ നിർദ്ദേശപ്രകാരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഏൽപ്പിക്കുകയാണ്, എനിക്ക് വേണ്ടി നീ പ്രാർത്ഥന നടത്തണം. ഒരു അന്യമതസ്ഥനായ ആളുകളോട് പറയാണ്, എനിക്ക് വേണ്ടി നീ പ്രാർത്ഥന നടത്തണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അത് തെറ്റ് തന്നെയാണ്. മതത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഒരു മതവിശ്വാസിയാണെങ്കിൽ മാത്രം അതിനൊരു പരിഹാരം കണ്ടാൽ മതി. അല്ലെങ്കിൽ വേണ്ട, അങ്ങോട്ട് പോയിക്കോട്ടെ, അവർക്കിഷ്ടം പോലെ അവർ ജീവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. അങ്ങനെ എത്രയോ ആളുകൾ ജീവിക്കുന്നുണ്ട് ജാതിയും മതവുമില്ലാതെ, ഒരു കുഴപ്പമില്ല. മതവിശ്വാസിയാണെങ്കിൽ മതത്തിൻ്റെ ആചാരങ്ങളൊക്കെ പാലിച്ചുകൊണ്ടേയിരിക്കണം, അല്ലാത്തവർക്ക് കുഴപ്പമില്ല. അത്രയേ പറഞ്ഞുള്ളൂ. O അബ്ദുള്ളയെ പോലുള്ള ഒരു മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ പറഞ്ഞതിൽ ഖേദമുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ തെറ്റുമില്ല. അത് വലിയൊരു വിഷയമാക്കി കൊണ്ടുവരേണ്ട ആവശ്യവുമില്ല. അദ്ദേഹം പറഞ്ഞത് വ്യക്തമാണ്. Mammootty അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നേ പറഞ്ഞുള്ളൂ. അഥവാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം ഒരു വിശ്വാസിയാണെങ്കിൽ മാത്രം ഇത് തിരുത്തിയാൽ മതി, തൗബ ചെയ്താൽ മതി, ഓക്കെ, കുഴപ്പമില്ല. ആർക്കാണ് പിന്നെ പ്രശ്നം? വെറുതെ ഇതൊരു ചർച്ചാ വിഷയമാക്കി മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാ, ഒരു നല്ലൊരു സത്യവിശ്വാസി എന്ന് പറയുന്നത് അവൻ്റെ മതത്തിൽ വിശ്വസിച്ച് നിൽക്കുക എന്നതാണ്. അവൻ്റെ മതം എന്താണോ പറയുന്നത് അതിൽ വിശ്വസിച്ച് നിൽക്കുക. ഒരു സത്യവിശ്വാസി അങ്ങനെയാണ്. എന്ന് വെച്ച് മനുഷ്യ സൗഹാർദ്ദം വേണ്ട എന്നല്ല. അവൻ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. അതാണ് യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്. അവൻ്റെ മതത്തെ ഫോളോ ചെയ്ത് ജീവിക്കുക. ഒരു മതത്തിലും മോശമായി പെരുമാറാനോ കള്ളു കുടിക്കാനോ അങ്ങനെയൊന്നും ഒരു മതത്തിലും പറയുന്നില്ല. മതം മനുഷ്യരെ നന്നാക്കാൻ തന്നെയാണ്. അത് മതം പഠിക്കാത്തതുകൊണ്ട് തോന്നുന്നതാണ്. ഇതിപ്പോൾ നിങ്ങളായാലും നിങ്ങളുടെ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, അത് തന്നെയാണ് വേണ്ടത്. അത് നമ്മൾ മതത്തോട് കാണിക്കുന്ന ആ ഒരു വിശ്വാസമാണ്, അതാണ് മതവിശ്വാസം. അല്ലാത്ത ആളുകൾക്ക് തോന്നിയ പോലെ ജീവിക്കുക, ഒരു കുഴപ്പമില്ല.
എന്താ പ്രശ്നം? ഇതിപ്പോൾ വളരെ കൂളായിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. ഇത്രയേ ഉള്ളൂ ഈ ഒരു വിഷയം. ഈ മമ്മൂട്ടിയുടെ അറിവോടെ എന്ന് പറയുന്നത് എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായോ? ഇപ്പോൾ മമ്മൂട്ടി Mohanlal ഇനോട് പറയുകയാണ്, നീ ശബരിമലയിൽ പോയി എനിക്ക് വേണ്ടി എൻ്റെ രോഗം മാറാൻ വേണ്ടി നീ ഒരു പൂജ കഴിക്കണമെന്ന് പറയുകയാണ്. അതിനു വേണ്ടി ഏൽപ്പിക്കുകയാണ്. അത് ഒരു മതവിശ്വാസപ്രകാരം തെറ്റാണ്. അതൊരു മതവിശ്വാസി അങ്ങനെ ഏൽപ്പിക്കുകയുമില്ല. അതേ സ്ഥാനത്ത് Mohanlal ഇനോട് മമ്മൂട്ടി പറയുകയാണ്, വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാണ്, നിന്റെ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണം. അത് കുഴപ്പമില്ല അങ്ങനെ പറയുന്നതിൽ. രണ്ട് രണ്ട് തരത്തിലുള്ള ഒരു ചർച്ചയാണ്. മറ്റേത് അങ്ങോട്ട് അടിച്ച് ഏൽപ്പിക്കുകയാണ്. ഇത് നീ നിന്റെ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണം. മറ്റേത് കൽപ്പിക്കുകയാണ്, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. അത് മതവിധി പ്രകാരം തെറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാ മതവിശ്വാസത്തിലും അങ്ങനെ തന്നെയാണ്. എല്ലാ മുസ്ലിങ്ങളും എല്ലാ ഇസ്ലാം മതവിശ്വാസികളും അത് തന്നെയാണ് പറയുക. അബ്ദുള്ള പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, മതവിശ്വാസ പ്രകാരം ശരിയാണ് അത് പറഞ്ഞത്. അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇതിനോടകം നിർത്തുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു ഇസ്ലാം മതവിശ്വാസികൾക്ക് ചേർന്നതുമല്ല അത്. അതും നമുക്ക് തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇതങ്ങ് നിർത്തിയേക്കാം. എന്തിനാ ഇത്? ആ ഒരു നല്ലൊരു മനുഷ്യൻ ആ ഒരു സ്നേഹിതന് വേണ്ടി പ്രാർത്ഥിച്ചത് അതൊരു വലിയ വിഷയമാക്കി മാറ്റി. അയ്യേ, അതൊക്കെ വല്ലാത്തൊരു മോശമായൊരു കാര്യമായി പോയി.